ചെങ്ങായിമാരെ, ഈ കാണുന്ന ആൾക്കാരൊക്കെ ബിരിയാണിക്കും വേണ്ടി കാത്തിരിക്കാട്ടോ. ഞമ്മളെ യൂട്യൂബറെ സകലം ഷെബീർക്കൊക്കെ ബിരിയാണി വിതരണത്തിലാട്ടോ. ഇതാ നമ്മളെ മുസ്തഫി ഉണ്ട് ബിരിയാണി കൊടുക്കാനേ. കുറച്ചാൾക്കാരെ തണലും തേടി പോയതാ എങ്ങോട്ട് പറങ്കുച്ചിക്കാട്ടൊക്കെ ബിരിയാണി തിന്നാൻ. ഇവിടെ ദാ തിന്നലും തുടങ്ങി. അപ്പളേ സംഭവം എന്താന്ന് പിടുത്തം കിട്ടിയോ? ഇത് സ്വർണ്ണ ബിരിയാണിയാണ്. ഈ ബിരിയാണിയിലെ ഭാഗ്യശാലികൾക്ക് സ്വർണ്ണ കോയിൻ കിട്ടും. ഇവിടുത്തെ ഒരാളെ രണ്ടാമത്തെ ബിരിയാണി തിന്നണേ. ഇങ്ങോട്ട് നോക്കാണ് ഇബലെ ബിരിയാണിയിൽ തപ്പി നോക്കണേ സ്വർണ്ണ കോയിൻ ഉണ്ടോന്ന്. ആ കിട്ടിട്ടോ. അതൊക്കെ ഇവിടെ ഒരാൾക്ക് ഗോൾഡ് കോയിൻ കിട്ടിക്കണേ. ഇതാക്കണേ രണ്ടാമത്തെ ആക്കും കിട്ടിക്കട്ടോ. അത് നോക്കിയാണ് ഇതാ കണ്ടില്ലേ? ഇവനെന്താ കോഴിമുട്ടായിട്ട് നിക്കണെന്നല്ല നിങ്ങൾ നോക്കണത്? ഇത് ബിരിയാണി കിട്ടിയതാട്ടോ. എലി പോയിഞ്ഞ കോഴിമുട്ടക്ക് വലിയ സമ്മാനമുണ്ട്. ഞാൻ അതല്ല സാധാ കോഴിമുട്ടാണ്, അതിനുണ്ട് സമ്മാനം. അപ്പളേ ഈ സ്വർണ്ണ ബിരിയാണികളൊക്കെ ആരാണ് സ്പോൺസർ ചെയ്തതെന്ന് അറിയണ്ടേ? നമ്മളെ കാടപ്പിക്കലിലെ കണിയാർത്തി ജ്വല്ലറി കേട്ടോ. അപ്പൊ കൂടുതൽ വിവരങ്ങൾ നമുക്ക് ചോദിച്ചു നോക്കാം.
ഉള്ളത് ഇന്നലെ ഉദ്ഘാടനം കഴിഞ്ഞ നമ്മുടെ പഞ്ചായത്ത് സ്റ്റേഡിയത്തിലാട്ടോ. അപ്പൊ ഇവിടെ നിൽക്കുന്ന പഞ്ചായത്തിന്റെ സിൽവർ ജൂബിലിന്റെ ഭാഗമായിട്ട് ഒരു പരിപാടി നടക്കുന്നുണ്ട്. അപ്പൊ ഇന്നത്തെ ഉച്ചക്കത്തെ ഭക്ഷണം നമ്മളെ കണിയാർത്തി ജ്വല്ലറിന്റെ വകയാണ്. വേറെ ഒന്നല്ല, ഗോൾഡ് കോയിൻ ബിരിയാണി കേട്ടോ. അതിൽ ഒരുപാട് സമ്മാനങ്ങളുണ്ട്. നമ്മൾ ബിരിയാണി പൊതിയിൽ ഒരുപാട് സമ്മാനങ്ങൾ വെച്ചിട്ടുള്ള പരിപാടിയാണ്. അതിന് വിശദീകരിച്ച് നമ്മളെ കണിയാർത്തി ജ്വല്ലറിന്റെ മൻസൂർക്ക പറഞ്ഞുതരും. അപ്പൊ മൻസൂർക്കാണ് ചോദിച്ചു നോക്കാം. മൻസൂർക്ക, നമ്മളെ ഈ പരിപാടിനെ പറ്റി എന്താണ് ഈ ഈ സമ്മാനങ്ങൾക്ക് എന്തൊക്കെയെന്ന് പറഞ്ഞിട്ടാണ്?
ഞങ്ങൾ രണ്ട് മൂന്ന് വർഷമായിട്ട് ആ, പഞ്ചായത്തിലെ കുടുംബശ്രീ A D S C D S വാർഷിക പരിപാടിയിൽ ഭക്ഷണങ്ങൾ, അതുപോലെ ഭിന്നശേഷിക്കാർ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്യാറുണ്ട്. അതിൽ പെട്ട ഒന്നാണ് ഈ സി ഡി എസ് എ ഡി എസിന്റെ വാർഷികം, കുടുംബശ്രീ വാർഷികം. അതിൽ ഭക്ഷണം നമ്മൾ സ്പോൺസർ ചെയ്യുന്നുണ്ട്. അതോടൊപ്പം ആ ഭക്ഷണം കഴിക്കുന്നതോടൊപ്പം സമ്മാനം കിട്ടാനുള്ള ഒരു അവസരം കൂടി ഉണ്ട്. ആ ആ ഭക്ഷണത്തിന്റെ ഉള്ളിൽ ഗോൾഡ് കോയിനായിട്ടും പിന്നെ സിൽവർ റിങ്ങുകളായിട്ടൊക്കെ സ്വർണത്തിന്റെ വെള്ളിന്റെ പല സമ്മാനങ്ങളും അതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അതാണ് ഈ ഇപ്പോൾ ഇവിടെ നടക്കാൻ പോകുന്നത്.
അപ്പൊ ചെയ്താക്ക, നമ്മളെ കണിയാർത്തി ജ്വല്ലറിനെ പറ്റി എന്താ പറയാനുള്ളത്?
കന്യാടത്ത് ജ്വല്ലറിനെ പറ്റി ആൾക്കാരോട് ചോദിക്കേണ്ട ആവശ്യമില്ല. കന്യാടത്ത് നിന്ന് പറഞ്ഞാൽ തന്നെ ആൾക്കാർ അറിയും. പിന്നെ കന്യാടത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഓർക്ക് ഫായിദ ഉണ്ടാകണ എല്ലാവരും നോക്കണേ, ഓര് നാടിന് എന്ത് ചെയ്യാൻ കഴിയുന്നുള്ള. ഇന്നിപ്പോ ഞാൻ ചുരു ഇന്നത്തെ വരച്ച കാര്യം പറയാം. ആയിരം ആൾക്കാർ ചോറ് കൊടുത്ത് ഓർക്കൊന്നും കിട്ടിയിട്ടില്ലല്ലോ. എത്രയോ ആളുകൾക്ക് കോയിൻസും മറ്റൊക്കെ കൊടുത്ത് ഓർക്കൊന്നും കിട്ടിയിട്ടൊന്നുമില്ല. അപ്പൊ അതിനൊക്കെ ഓരോ അഭിനന്ദിച്ചാൽ മതിയാവില്ല.
പെരുവള്ളൂർ പഞ്ചായത്തിലെ കുടുംബശ്രീന്റെ പരിപാടിയായിട്ട് അവിടെ നടക്കുന്നത്. അതുപോലെ തന്നെ സ്വർണ്ണ ബിരിയാണി കിട്ടാൻ ഇവിടെ രജിസ്ട്രേഷൻ കൗണ്ടർ ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ സമ്മാന കൂപ്പണും ഉണ്ടായിരുന്നു. സമയം ഉച്ചയായപ്പോ തന്നെ ദാ ഭക്ഷണം കൊടുക്കൽ തുടങ്ങിയാണ്. ഭക്ഷണം എന്ന് പറഞ്ഞാൽ വെറും ഭക്ഷണമല്ല കേട്ടോ, സ്വർണ്ണ ബിരിയാണി. അപ്പൊ ദാ ഗോൾഡ് കോയിനും സിൽവർ കോയിനും മറ്റു സമ്മാനങ്ങളൊക്കെ ലഭിച്ചവർക്ക് ഇതാ വേദിയിൽ വെച്ച് നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് കലാമാസ്റ്റർ സമ്മാനിക്കുന്ന കാഴ്ച കാണുന്നത്. കോഴിമുട്ട കിട്ടിയവർക്ക് പ്രത്യേക സമ്മാനം അതുണ്ട്. അപ്പൊ ദാ ഭാഗ്യശാലികൾക്കുള്ള സമ്മാനങ്ങളൊക്കെ കൊടുത്തത് അവിടെ കുറച്ച് കച്ചവടക്കാരൊക്കെ ഉണ്ടായിരുന്നു. ഓരോരുത്തരെ കുറച്ച് മാങ്ങ വാങ്ങിയാണ്ട് നമ്മൾ പെരീക്കാണ് പോകുന്നത്. എന്നാ ആയിക്കോട്ടെ.